ഹലോ, നമസ്കാരം. അപ്പോൾ വലിയൊരു എയിമും അങ്ങനെ പ്രത്യേകിച്ച് ഒരു കണ്ടന്റും ഇല്ലാത്ത നമ്മുടെ വെറുതെ ഒരു ചാനലിലേക്ക് എല്ലാ ആൾക്കാർക്കും വീണ്ടും സ്വാഗതം. എന്താണ് നമ്മുടെ ഈ ചാനലിന്റെ ലക്ഷ്യം എന്നുള്ളത് നമ്മുടെ ചാനലിലെ ഫസ്റ്റ് വീഡിയോയിൽ കിടപ്പുണ്ട്. ദയവ് ചെയ്ത് ആ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാധാരണ നമ്മൾ ഈ ചാനലിൽ വീഡിയോ ഇടുമ്പോഴത്തേക്ക് ആദ്യം എഴുതി കാണിക്കുന്നത് സമയമില്ലാത്ത ആൾക്കാരും അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത ആൾക്കാർ ഇത് കാണണ്ട, അതിന് പകരം കുളിക്കാൻ പോകുമ്പോഴത്തേക്ക് നമ്മൾ ഐഡിയയിലെ പോലെ പ്ലേ ചെയ്തിട്ട് പോകാനാണ് എഴുതി കാണിക്കാറ്. പക്ഷേ ഈ വീഡിയോ എല്ലാ ആൾക്കാരും കാണണം എന്ന് ഞാൻ താല്പര്യപ്പെടുന്നു. കാരണം ഇപ്പം നടക്കുന്ന കുറേ സ്കാംസിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു പ്രത്യേകതരം സ്കാംസിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ ജസ്റ്റ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്രിപ്റ്റോ സ്കാമിനെ കുറിച്ച് ചെയ്ത ഒരു വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏറ്റവും കൂടുതൽ നടക്കുന്ന ട്രേഡിംഗ് പരമായിട്ടുള്ളതും ഇൻവെസ്റ്റ്മെന്റ് പരമായിട്ടുള്ളതുമുള്ള തട്ടിപ്പുകളാണ്. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരള പോലീസിന്റെ വാട്സാപ്പ് ചാനലിലോ അല്ലെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിലോ ഇവർ ആധികാരികമായി വലിയ രീതിയിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ഇങ്ങനത്തെ ഒരു സംഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പോയി പെടരുത്, ഇതൊക്കെ ശ്രദ്ധിക്കണമെന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് അതുപരമായിട്ട് എനിക്ക് തോന്നിയ കുറച്ച് സ്കാം ആയിരിക്കാൻ ചാൻസ് ഉള്ള അല്ലെങ്കിൽ എനിക്ക് സംശയമുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യവും ഞാനാണെങ്കിൽ ചോദിക്കുന്ന ചോദ്യങ്ങളും സംശയങ്ങളും നിങ്ങൾ ചോദിക്കേണ്ടതായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചായിരിക്കും ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. ആദ്യം പറയട്ടെ, ഏറ്റവും കൂടുതൽ തട്ടിപ്പ് വരുന്നതും ഇൻവെസ്റ്റ്മെന്റ് സ്കീമിനെ കുറിച്ച് പറഞ്ഞു വരുന്നതും ടെലഗ്രാമിൽ കൂടെയാണ്. അത് കഴിഞ്ഞാൽ വാട്സാപ്പിൽ കൂടെയും. അപ്പോൾ ടെലഗ്രാമിനെ കുറിച്ച് നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ ടെലഗ്രാം വഴി എന്ത് സ്കാം നടന്നിരുന്നാലും നമുക്ക് ട്രാക്ക് ചെയ്യാനോ കേരള പോലീസിനോ അല്ലെങ്കിൽ പോലീസിനോ സൈബർ ടീമിനോ ട്രാക്ക് ചെയ്യാനുള്ള ഒരു സ്കീമും ഇല്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ വഴി നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ് സ്കീമായിട്ട് ടെലഗ്രാമിൽ നിന്ന് മെസ്സേജ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലോ വാട്സാപ്പിൽ നിന്ന് മെസ്സേജ് വന്നു കഴിഞ്ഞാലോ അതിൽ പോയി വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞത് വെച്ചിട്ട് ഈ ഒരു ടെലഗ്രാമിൽ വരുന്ന മെസ്സേജ് നമ്മളൊരു ഗ്രൂപ്പിലോട്ട് ആഡ് ചെയ്തുകൊണ്ടായിരിക്കും വരുന്നത്. ട്രേഡിങ്ങിൻ്റെതാവാം, എന്ത് എന്തെങ്കിലും ഒരു ചിലപ്പോൾ ക്രിപ്റ്റോപരമായിട്ടുള്ളതും ആവാം. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ ചിലപ്പോൾ നൂറോ ഇരുന്നൂറോ പേരുണ്ടാവും. ഈ ഇരുന്നൂറ് പേരും ചിലപ്പോൾ പ്രോഫിറ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ ആ ചാനലിലോട്ട് ഇടുമായിരിക്കും. നമ്മൾ ഇതിനകത്ത് ഈ ഒരു ചാനലിൽ പുതിയതായിട്ട് ജോയിൻ നമ്മളെ ജോയിൻ ആക്കിയതായിരിക്കും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇരുന്നൂറ് പേരും ഈ ഒരു സ്കാമിൽ ഉൾപ്പെട്ട ആൾക്കാരാണ്. നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കുറേ സ്ക്രീൻഷോട്ടുകൾ വരുന്നു, പ്രോഫിറ്റ് വരുന്നു, കുറേ ആൾക്കാർ വിഡ്രോവൽ എടുക്കുന്നു. അവസാനം നമ്മൾ ഇതിനകത്തോട്ട് ഫണ്ട് ഇട്ട് ഇതിൽ നിന്ന് പോയി, നമ്മളെ ഫണ്ട് പോയി എന്ന് നമുക്ക് തോന്നുമ്പോഴത്തേക്ക് ഈ ഒരു ചാനലും ഉണ്ടാവില്ല, ഈ ഇരുന്നൂറ് പേരും ഉണ്ടാവില്ല. കാരണം ഈ ഇരുന്നൂറ് പേരും സ്കാമിലുള്ള ഒരു ടീമായിരിക്കാം. അപ്പൊ അത് ശ്രദ്ധിച്ചിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ ഷെയർ മാർക്കറ്റിലാണ് ഇവർ ട്രേഡ് ചെയ്യാമെന്ന് പറഞ്ഞ് നമ്മളെ കയ്യിൽ ഇൻവെസ്റ്റ്മെന്റ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ തരുന്ന ബ്രോക്കർ ഫേക്ക് ആയിരിക്കാനാണ് ചാൻസ്. അപ്പോൾ ആ ബ്രോക്കർ ചെക്ക് ചെയ്യാനായിട്ട് നമ്മുടെ സെബിയുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബ്രോക്കർ ഉള്ളതാണോ അത് ജെനുവിൻ ആണോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾ ജെനുവിനായി തോന്നി അടുത്ത സ്റ്റെപ്പ് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ചെക്ക് ചെയ്തിരിക്കേണ്ടത് ഈ ഒരു ബ്രോക്കർ രജിസ്റ്റേർഡ് ആണോ എന്നുള്ളതാണ്. ഇനി ഞാൻ ജസ്റ്റ് പറയാൻ പോകുന്നത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒരു ആയിരം കോടിയോ പതിനായിരം കോടിയോ ചിലപ്പോൾ തട്ടിപ്പ് നടന്നേക്കാവുന്ന അല്ലെങ്കിൽ കുറെ ആൾക്കാരെ കയ്യിൽ നിന്ന് പൈസ പോയേക്കാവുന്ന എന്നാൽ ചിലപ്പോൾ പുറത്തു പോലും വരാൻ ചാൻസ് കുറവായിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്രത്യേക ഇൻവെസ്റ്റ്മെന്റ് സ്കീമിനെ കുറിച്ചാണ്. അങ്ങനെ കുറെ കമ്പനികൾ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാകുകയും അതിനെപ്പറ്റി ജസ്റ്റ് മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ജസ്റ്റ് പറയാൻ പോകുന്നത്. പക്ഷെ ഇങ്ങനത്തെ ഇൻവെസ്റ്റ്മെന്റ് വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഒരു ലോജിക് ഉണ്ടോ, ഇത് ലോജിക് പരമായി വർക്കൗട്ട് ആവുമോ ഇല്ലേ എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കുന്ന കാര്യമാണ്. അങ്ങനെ വർക്കൗട്ട് ആവില്ല എന്ന് തോന്നിയ കുറച്ച് കാര്യങ്ങൾ, അതിന്റെ എനിക്ക് തോന്നിയ ഡൗട്ടുകൾ, നിങ്ങൾക്ക് തോന്നേണ്ടതായിട്ടുള്ള ഡൗട്ടുകളും അതിന് എനിക്ക് കിട്ടിയ ഉത്തരങ്ങളും ആണ് ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് സ്കീമിന്റെ ബേസിക് സെറ്റപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കമ്പനികളെല്ലാം ബേസിക് ആയിട്ട് പറയുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എത്ര രൂപയാണോ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ആ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന്റെ ടു എക്സ് അല്ലെങ്കിൽ ത്രീ എക്സ്, അതായത് രണ്ടിരട്ടി അല്ലെങ്കിൽ മൂന്നിരട്ടി നമുക്ക് ഇത്ര ഒരു ദിവസത്തിനകത്ത് നമുക്ക് റിട്ടേൺസ് കിട്ടും എന്നുള്ളതാണ് ഈ കമ്പനി പറയുന്ന ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ. പുതിയ ടെക്നോളജികളായിട്ടുള്ള A I A I trading എന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ തന്നെ രണ്ടാമത് ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള സംഭവം എന്നാണ് പറയുന്നത്. മൂന്നാമത് ക്രിപ്റ്റോയും. ഇപ്പൊ ഈ മൂന്ന് കാര്യങ്ങളൂടെ ചേർത്തിട്ടാണ് ഇവർ ഈ ഇൻവെസ്റ്റ്മെന്റ് സ്കീം പറയുന്നത്. ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിശ്ചിതമായിട്ട് ഓരോ ദിവസവും നമുക്ക് പ്രോഫിറ്റ് കിട്ടും. അത് ഇത്ര നാൾ കൊണ്ട് നമുക്ക് ഇതിന്റെ ത്രീ എക്സ് വരെ കിട്ടുമെന്നുള്ളതാണ്. ഇതിൽ റെഫർ ചെയ്യാനുള്ള സംഭവങ്ങളും ഉണ്ട്. റെഫർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ഒരു ചെറിയ ശതമാനം നമുക്ക് റിട്ടേൺ ആയിട്ട് കിട്ടും. അത് ഈ ത്രീ എക്സ് ആണെങ്കിൽ ത്രീ എക്സിന്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും നിൽക്കുന്നത്. പക്ഷേ കിട്ടുന്നത് കൂടുതൽ റെഫർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇപ്പോൾ ഇരുന്നൂറ് ദിവസമോ അഞ്ഞൂറ് ദിവസമോ എന്നൊക്കെ പറയുന്ന ആ ഒരു ലോക്കിംഗ് പീരീഡിന് മുന്നേ ആയിട്ട് നമുക്ക് റിട്ടേൺ ഫുള്ള് കിട്ടുമെന്നുള്ളതാണ് റെഫർ ചെയ്യണതിൻ്റെ ഉള്ള ഗുണം. അതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ ഇതിൽ നമ്മൾ സംശയിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് തോന്നിയിട്ടുള്ള സംഭവം, അല്ലെങ്കിൽ ഈ കമ്പനിയിൽ വിശ്വസിക്കണോ അല്ലെന്നുണ്ടെങ്കിൽ ഈ ഇൻവെസ്റ്റ്മെന്റ് തെറ്റാണോ ശരിയാണോ എന്നുള്ളതിൽ എനിക്ക് സംശയമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. അപ്പൊ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ആദ്യം നോക്കേണ്ടത് കമ്പനിയാണ്. ഏതോ ഒരു കമ്പനി അമേരിക്കയിലുള്ള കമ്പനിയാണെന്ന് മാത്രം അറിയാം. അതിന്റെ ഓണർ ആരെന്നോ എന്ത് സംഭവമെന്നോ ഇതിലൊന്നും ആർക്കും അറിയില്ല. സാധാരണ ഒരു വെബ്സൈറ്റ് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഇപ്പൊ നമ്മൾ ടാറ്റയുടെ വെബ്സൈറ്റോ അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യൻ കുറച്ച് കമ്പനീസിന്റെ വെബ്സൈറ്റോ അല്ലെങ്കിൽ അറിയാവുന്ന ഒരു കമ്പനിയുടെ വെബ്സൈറ്റ് എടുത്ത് നോക്കുമ്പോഴത്തേക്ക് അതിന്റെ എം ഡി ആരാണ്, അതിന്റെ ജനറൽ ആ ബോഡി ആരൊക്കെയാണ് എന്നുള്ള ഡീറ്റെയിൽസും ചിലപ്പോൾ അവരുടെ ഫോട്ടോസും എല്ലാം അതിനകത്ത് തന്നെ ഉണ്ടാവും. പക്ഷെ ഇങ്ങനത്തെ ഒരു വെബ്സൈറ്റിനകത്ത് ആധികാരികമായി ഒരു സംഭവം കാണൂല. ആരാണ് ഇത് തുടങ്ങിയെന്നോ എന്താണ് സംഭവം എന്നോ അറിയില്ല. ഓക്കെ, പിന്നെ ഉള്ള കാര്യം വെച്ചാൽ കമ്പനിയുടെ ക്രെഡിബിലിറ്റി നമ്മൾ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ആ കമ്പനി നല്ല കമ്പനിയാണോ, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് വെറുത്തായിട്ടുള്ള എന്തെങ്കിലും പ്രോഡക്റ്റോ സർവീസോ നമുക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ, അല്ല നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ആണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കമ്പനി എത്രത്തോളം നല്ല കമ്പനിയാണ്, എത്രത്തോളം ട്രസ്റ്റ് വർത്തി ആണെന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക. കമ്പനിക്ക് എന്തെങ്കിലും സ്പോൺസർഷിപ്പോ കാര്യങ്ങളോ ഉണ്ടോ, അല്ലെങ്കിൽ കമ്പനി അസോസിയേറ്റ് ചെയ്യുന്നത് അങ്ങനത്തെ ആൾക്കാരുടെ കൂടെയാണോ എന്നുള്ളത് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രേഡിങ്. ഇനി എ എന്നല്ല എന്ത് സംഭവമായിരുന്നാലും ഒരു ട്രേഡിംഗ് എന്ന് പറയുന്ന ഒരു സംഭവത്തിനകത്ത് പ്രോഫിറ്റ് മാത്രം ഒരിക്കലും ഉണ്ടാവില്ല. അത് എത്രയോ വർഷങ്ങളായിട്ട് ട്രേഡ് ചെയ്യുന്ന പല ആൾക്കാർക്കും അവരുടെ അടുത്ത് ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞാലും സെയിം ആൻസർ തന്നെയാണ് കിട്ടുന്നത്. അതായത് ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിലെ തന്നെ പല റിസൾട്ടുകളും പറയുന്നത് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആൾക്കാരും ഈ ട്രേഡിങ്ങിൽ ലോസ് എന്നുള്ളതാണ്. ഒരു ശതമാനം ആൾക്കാരാണ് ഓവറോൾ പ്രോഫിറ്റ് തന്നെ എടുക്കുന്നത്. പക്ഷേ ഇവർ പറയുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എ വഴി എ ഐ വഴി ചെയ്തിട്ട് ഡെയിലി പ്രോഫിറ്റ് ഉണ്ടാകും എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അല്ലെങ്കിൽ ഡെയിലി പ്രോഫിറ്റ് എല്ലാ ആൾക്കാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുന്നു. ഇത് എവിടെ നിന്നാണെന്നുള്ള കേസ് ആർക്കും അറിയില്ല. അപ്പോൾ ഒരു ട്രേഡിങ്ങിനകത്തും ഇനിയിപ്പോൾ എ ഐ ആണെങ്കിൽ പോലും അതൊരു മനുഷ്യനുണ്ടാക്കിയതാണ്. അതിനകത്ത് പല ആൽഗോകളും വെച്ചിട്ട് ആൾക്കാർ ട്രേഡ് ചെയ്യുന്നുണ്ട്. അതിൽ പ്രോഫിറ്റ് കൊണ്ട് ലോസ് കൊണ്ട് ഓവറോൾ എടുക്കുമ്പോഴത്തേക്ക് ഇവരുടെ സ്ട്രാറ്റജി പ്രകാരം അത് പ്രോഫിറ്റ് ആവുന്നു എന്നുള്ളതാണ്. അല്ലാതെ ഡെയിലി പ്രോഫിറ്റ് കിട്ടുന്നു എന്നുള്ളതില്ല. അപ്പോൾ ഇവർ പറയുന്ന വേറൊരു സംഭവം ട്രേഡിങ്ങിനെ പറ്റി ഒന്നും അറിയാത്ത ആൾക്കാർക്ക് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഒന്നും അറിയാത്ത ആൾക്കാർ ഇതിനകത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇവർക്ക് കാര്യങ്ങൾ പറയാം, കൺവിൻസ് ചെയ്യാന്നുള്ളതാണ്. പക്ഷേ ട്രേഡിങ്ങിനകത്ത് ലോസും ഉണ്ടാവും പ്രോഫിറ്റും ഉണ്ടാവും എന്നുള്ള കേസ് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ പ്രോഫിറ്റ് മാത്രം ഒരു കാരണവശാലും ട്രേഡിങ്ങിനകത്ത് ഉണ്ടാവില്ല, അതിന് ഏത് എ ഐ ആണെങ്കിലും. അപ്പോൾ അത് ഒന്നാമത്തെ കേസ്. അത് എങ്ങനെ ഡെയിലി പ്രോഫിറ്റ് കൊടുക്കുന്നു എന്നുള്ള കേസ് നമുക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കിംഗ് പീരീഡാണ്. എല്ലാ കമ്പനിക്കും ഇവർ പറയുന്ന കമ്പനിക്ക് ഇത്ര മുതൽ ഇത്ര ഈ അതായത് ഈ ഒരു ടൈം പീരീഡിൽ നമ്മുടെ ക്യാപിറ്റൽ ലോക്ക് ആയിരിക്കും. നമുക്ക് തന്നെ അറിയാവുന്ന പല ജെനുവിൻ ആയിട്ടുള്ള ആൽഗോ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരും അല്ലെങ്കിൽ ആൽഗോ ആയിട്ട് ആൽഗോയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഓപ്ഷനുള്ള സംഭവങ്ങളിലെല്ലാം നമുക്ക് ഒരു ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച ഇടവിട്ടിട്ട് നമുക്ക് ക്യാപിറ്റൽ വേണമെങ്കിൽ നമുക്ക് റിട്ടേൺ എടുക്കാനുള്ള ഓപ്ഷൻ അതിനകത്തുണ്ട്. പക്ഷേ ഇവർക്ക് അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ ക്യാപിറ്റൽ എന്ത് ട്രേഡിംഗ് ആയിരുന്നാലും ക്യാപിറ്റൽ ലോക്ക് ചെയ്യേണ്ട ഒരു ആവശ്യവും വരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഏതൊരു ട്രേഡിംഗ് ആയിരുന്നാലും ചിലപ്പോൾ ഇതിപ്പോൾ ഇവർ ഡെയിലി ആണ് പ്രോഫിറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഡേ ട്രേഡിംഗ് ആയിരിക്കും ഇവർ കൂടുതലും ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന ടൈമിൽ സ്വാഭാവികമായിട്ടും ഇന്ന് നമ്മളെ ക്യാപിറ്റൽ യൂസ് ചെയ്തു കഴിഞ്ഞു, ഇന്നത്തെ പ്രോഫിറ്റ് എടുത്തെങ്കിൽ നാളെ നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ക്യാപിറ്റൽ വിഡ്രോ ചെയ്യാൻ പറ്റുന്നതായിരിക്കണമല്ലോ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ട്രേഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ ആഴ്ചയിലെങ്കിലും വിഡ്രോ ചെയ്യാൻ പറ്റണം. പക്ഷേ ഇവരുടെ കയ്യിൽ നമ്മൾ ക്യാപിറ്റൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ഞൂറ് ദിവസം കഴിയാതെ നമുക്ക്, അല്ലെങ്കിൽ ഇരുന്നൂറ് ദിവസം കഴിയാതെ നമുക്ക് ഈ ക്യാപിറ്റൽ, അതായത് ഈ ചില്ലറ ചില്ലറയായിട്ട് തരണതല്ലാതെ നമുക്ക് ആ ക്യാപിറ്റലായിട്ട് തിരിച്ച് റിട്ടേൺ എടുക്കാൻ പറ്റൂല. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു സംഭവങ്ങളും ഇല്ല. അങ്ങനെ ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് മനസ്സിലാക്കുക അത് ഫേക്കായിട്ടുള്ളൊരു സംഭവമാണ്. അങ്ങനെ ലോക്കാക്കി വെക്കേണ്ട കാര്യമില്ല. അങ്ങനെ ലോക്കാക്കിയാണ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ വളരെ എളുപ്പമാണ്, പറ്റിച്ചുകൊണ്ട് പോകാനായിട്ട് എളുപ്പമാണ്. കാരണം ഇതൊരു റെഫറൽ സംഭവം കൂടെ ആയതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ നമ്മൾ ഒരാളെ റെഫർ ചെയ്തു, അവൻ ഒരു ലക്ഷം രൂപ ഇട്ടു, ശരി, നമ്മൾ ഇട്ടതിൽ നിന്ന് നമുക്ക് ഒരു പെർസെൻറ്റേജ് ആയിരിക്കും നമുക്ക് തരുന്നത്, അവനും ഒരു പെർസെൻറ്റേജ് നമുക്ക് ഒരു പെർസെൻറ്റേജ്, ഞാനും ഒന്ന് ഇട്ടു അവനും ഒന്ന് ഇട്ടു, അടുത്ത ഒരാൾ ചിലപ്പോൾ മൂന്നായിരിക്കും ഇടുന്നത്, ചിലപ്പോൾ അഞ്ചായിരിക്കും ഇടുന്നത്. കൂടുതൽ പൈസ വേണ്ട ആൾക്കാർ കൂടുതൽ പൈസ ഇടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത ഒരു ലെവലോട്ട് പോകുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഈ ഒരു മാസം കൊണ്ട് ആയിരം പേര് ആ ഇത് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, ബിസിനസ് മീൻസ് ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് സ്കീമിലോട്ട് വന്നേക്കാം. അപ്പോൾ അടുത്ത ദിവസം ചിലപ്പോൾ ഒരു ആയിരം പേരായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ആയിരം പേര് ഒരു ലക്ഷം രൂപ ഇടുമ്പോഴത്തേക്ക് തന്നെ അത്രയും ഒരു ഫണ്ട് ഇവർക്ക് ക്യാപിറ്റലായിട്ട് കിട്ടുകയാണ്. അതും അഞ്ഞൂറ് ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഇരുന്നൂറ് ദിവസം കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നുള്ളതാണ്. ചിലപ്പോൾ അടുത്തൊരു ദിവസം നമുക്ക് ഇത് നഷ്ടപ്പെട്ടേക്കാം. അടുത്ത ദിവസം ഇത് കമ്പനി പൂട്ടി പോവുകയാണെന്നുണ്ടെങ്കിൽ, മീൻസ് ഈ ഒരു വെബ്സൈറ്റ് ക്ലോസ് ആവുകയാണെന്നുണ്ടെങ്കിൽ അടുത്തൊരു പോയിന്റാണ്. അപ്പൊ ഒന്നാമത്തെ കാര്യം, ജെനുവിൻ ആയിട്ടുള്ള കമ്പനി ആണെന്നുണ്ടെങ്കിൽ ഡെയിലി ആയിട്ട് നമുക്ക് പ്രോഫിറ്റ് കൊടുക്കാൻ പറ്റൂല. ഇത് ചെറിയ പ്രോഫിറ്റ് ആയിരുന്നാലും പ്രോഫിറ്റ് എല്ലാ ദിവസവും ഉണ്ടാവണമെന്നില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോക്കിംഗ് പീരീഡിന്റെ ആവശ്യമില്ല, നമ്മൾ ഇത്ര ദിവസം കൊണ്ട് കൊടുക്കാം എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല. മൂന്നാമത്തെ കാര്യമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, ഈ കമ്പനിയെ പറ്റി കൂടുതൽ അറിയില്ല, ഇൻവെസ്റ്റ് ചെയ്തോ എന്ന് പറയുന്നത് ഇത്ര ദിവസത്തേക്ക് കിട്ടും, നമുക്ക് ഇത്രയും ദിവസം കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയണമെന്ന് വെച്ചോ. നാളെ അഥവാ ഈ ഒരു വെബ്സൈറ്റ് കാണാനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാളെ ഈ വെബ്സൈറ്റ് തുറക്കുമ്പോഴത്തേക്ക് ഓപ്പൺ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ, നാളെ ഇവര് ഈ ഒരു ലക്ഷം വെച്ച് ഇത്ര ആൾക്കാർ അല്ലെങ്കിൽ പത്ത് കോടി ആയിരം കോടി വരണ ടൈമിൽ നാളെ വെബ്സൈറ്റ് ഓപ്പൺ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് പോയി ചോദിക്കാനോ പറയാനോ കേസ് കൊടുക്കാനോ ആയിട്ടുള്ള ഒരു ഓപ്ഷനും ഇല്ല എന്നുള്ളതാണ് നമ്മൾ ഇതിൽ ഏറ്റവും കറക്റ്റായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം. പ്രത്യേകിച്ച് ക്രിപ്റ്റോ ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള സംഭവമാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു കേസ് കൊടുത്തിട്ടും കാര്യമില്ല എന്നുള്ളതാണ്. പൈസ ഇവന്മാർ കൊണ്ടുപോയ ശേഷം നമ്മൾ അല്ലെങ്കിലും ഉള്ള കമ്പനിയാണെങ്കിൽ പോലും കേസ് കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ ഇല്ലാത്തൊരു സംഭവമാണെങ്കിലോ, അപ്പൊ നമ്മളത് മനസ്സിലാക്കുക, നാളെ ഈ വെബ്സൈറ്റ് കാണാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പോയ പൈസ എല്ലാം പോയി എന്നുള്ളതല്ലാതെ നമുക്കൊരു കേസ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ പോലും ഇല്ല എന്നുള്ളതാണ് അടുത്തൊരു. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എന്ത് സംഭവം തന്നെ എടുത്തിരുന്നാലും നിങ്ങളൊരു കമ്പനി തുടങ്ങിയണമെന്ന് വെക്കുക, നിങ്ങൾ എന്തോ വലിയൊരു കമ്പനി തുടങ്ങി, ആരെങ്കിലും നമുക്കിപ്പോൾ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി ആണെങ്കിൽ പോലും ശരി ഓക്കെ, നമുക്ക് പ്രോഫിറ്റ് ഒന്നും എടുക്കണ്ട, എല്ലാം ബാക്കി ഈ പാവങ്ങൾക്കോ അല്ലെങ്കിൽ ഈ വരുന്ന ഇൻവെസ്റ്റേഴ്സിനോ കൊടുക്കാമെന്ന് പറയാം. ഏതെങ്കിലും ഒരു കമ്പനി നിങ്ങൾ തുടങ്ങണമെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ഈ എൻ്റെ കസ്റ്റമേഴ്സിന് പൈസ കൊടുത്ത് അവരെ നന്നാക്കാം എന്ന് പറഞ്ഞ് ഒരു കമ്പനിയും ഇന്നേ അവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതായത് ഇപ്പോൾ ഡെയിലി ലോസിലോ അല്ലെങ്കിൽ പ്രോഫിറ്റിലോ ഒക്കെ വന്നിട്ട് ആ ലോസ് ആവണ ദിവസം നമ്മളെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ കൊടുക്കാം, ഇല്ലെങ്കിൽ ഇത്ര ആൾക്കാർ വരുമ്പോഴത്തേക്ക് ഇവർക്കെല്ലാം ഇങ്ങനെ ഫണ്ട് കൊടുക്കാം, മൂന്നിരട്ടിയും നാലിരട്ടിയും കൊടുക്കാം എന്ന് പറയുന്ന, അല്ലെങ്കിൽ കയ്യിൽ നിന്നിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിൽ ഒരു കമ്പനിയും ഇങ്ങനെ ഒരു സംഭവം റൺ ചെയ്യിപ്പിച്ചുകൊണ്ട് പോകൂല എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ജെന്യൂൻ ആയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണെന്നുണ്ടെങ്കിൽ ഇവരെ സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ദിവസത്തിനകത്ത് നമ്മളെ ക്യാപിറ്റൽ അടക്കം ത്രീ എക്സ് അല്ലെങ്കിൽ ടു എക്സ് കിട്ടും എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു ജെന്യൂൻ ആയിട്ടുള്ള സംഭവമാണെന്നുണ്ടെങ്കിൽ ഇത് ആലോചിച്ച് നോക്കുക, നമ്മൾ ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്തു, അത് നമുക്ക് ഡെയിലി പ്രോഫിറ്റ് വരുന്നു, കമ്പനിക്ക് ലാഭമുണ്ട്, നമുക്കൊരു പ്രോഫിറ്റ് തരുന്നെന്ന് വെക്കുക, എല്ലാ ദിവസവും പ്രോഫിറ്റ് തരുന്നെന്ന് വെക്കുക. സ്വാഭാവികമായിട്ടും ഇത് എത്ര നാൾ വേണോ കൊണ്ടുപോകാം, എത്ര നാൾ വേണോ കമ്പനിക്ക് നമുക്ക് പ്രോഫിറ്റ് തരാം, ക്യാപിറ്റലിന്റെ ആവശ്യമുള്ള സമയത്ത് ക്യാപിറ്റലും തരാം. ഈ ഒരു സംഭവത്തിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ളതാണ്. അതുപോലെ പല കമ്പനികളും കൊടുക്കുന്ന വാഗ്ദാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ ഒരു ട്രേഡിങ്ങിനെ പറ്റി അറിയാത്തവർ വിശ്വസിക്കുകയും എന്നാൽ അറിയുന്നവർക്ക് ഇത് കേൾക്കുമ്പോൾ തന്നെ പൊട്ടത്തരമായിട്ട് തോന്നുന്ന പല ഐഡിയകളുമാണ് ഇവർ പറയുന്നത്. ചില ആൾക്കാർ ചില കമ്പനികൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് വലിയൊരു സെല്ലിങ് വന്നു കഴിഞ്ഞാൽ കുറെ ആൾക്കാർ സെല്ല് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു അതിപ്പോൾ നമ്മൾ കമ്പനിയുടെ പ്രൈസ് ആണെങ്കിൽ കമ്പനിയുടെ ഷെയർ പ്രൈസ്, ഇപ്പോൾ ക്രിപ്റ്റോ ആണെങ്കിൽ ക്രിപ്റ്റോയുടെ പ്രൈസ് കുറയും എന്നുള്ളതാണ്. ഇവിടെ പല ആൾക്കാരും പുതിയ ടെക്നോളജി എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ടുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബൈ ചെയ്തിരുന്നാലും സെല്ല് ചെയ്തിരുന്നാലും ആ ഒരു കോയിൻ്റെ അല്ലെങ്കിൽ ഇവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന സംഭവത്തിന്റെ പ്രൈസ് കൂടും എന്ന് പറയുന്ന ഒരു ഫേക്കായിട്ടുള്ള ഒരു സംഭവം കൊണ്ടുവരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ കൊണ്ടുവരുന്നത് മുഴുവൻ ഫേക്കാണെന്നുള്ളത് അറിയാവുന്ന ആൾക്കാർക്ക് കുറച്ചെങ്കിലും അറിയായിരിക്കും. പക്ഷെ ട്രേഡിങ്ങിനെ പറ്റി ഒന്നും അറിയേണ്ട, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ഒന്നും അറിയാത്ത ആൾക്കാർ പൈസ കൊണ്ടിടുമ്പോഴത്തേക്ക് അവർക്ക് ഈ ഒരു സംഭവത്തിനെ പറ്റി അറിയില്ലായിരിക്കും. അങ്ങനെ പെട്ടുപോകുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെങ്കിലും നിങ്ങൾ ചോദിക്കുകയോ നിങ്ങൾ മനസ്സിലാക്കുകയോ ചെയ്യുക എന്നുള്ളതാണ്. ഒന്നാമത്തത് കമ്പനിയുടെ ക്രെഡിബിലിറ്റി, രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കിംഗ് പീരീഡ്, ഒന്നിനും ലോക്കിംഗ് പീരീഡിന്റെ ആവശ്യമില്ല. മൂന്നാമത് ഒരു ട്രേഡിങ്ങിൽ എത്ര വലിയ ആൾക്കാരായിരുന്നാലും ലോസ് ഉണ്ടാകാത്ത ദിവസങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ട് നമുക്ക് ഇത് പോയി കംപ്ലൈന്റ് ചെയ്യാനായിട്ടുള്ള ഒരു അതോറിറ്റി പോലും ഇല്ല. എന്നാൽ ഇന്ത്യ മാർക്കറ്റിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെബി എടുത്തെങ്കിലും പോയി നമുക്ക് കംപ്ലൈന്റ് കൊടുക്കാം, അല്ലെങ്കിൽ പോലീസിൽ ഒരു കേസെങ്കിലും കൊടുക്കാം എന്നുള്ളതാണ്. എന്നാൽ ക്രിപ്റ്റോ പരമായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇതേ കണക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് കേസുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു രീതിയിലും ആ കേസ് പോലും കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക, ജസ്റ്റ് ചിന്തിക്കുക. അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കിയ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യൂട്യൂബ് ചാനലിൽ നിന്നാണ് എനിക്ക് ഈ ഒരു വീഡിയോ കിട്ടിയത്. ആ വീഡിയോയിൽ ഇന്റർവ്യൂവിൽ അവർ ഇങ്ങനെ ഇത് കണക്ക് പറയുന്നുണ്ട്, ഒരു ഒരു ദിവസം ആയിരം മുതൽ ഇത്ര വരെ കിട്ടും, ഇങ്ങനെയാണ്, പ്രത്യേകിച്ച് ഒന്നും അറിയേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ലിങ്ക് വഴി ഞാൻ ജസ്റ്റ് കയറി ഇതിന്റെ പ്രൊമോട്ടേഴ്സ് എന്ന് പറയുന്ന, അതായത് ഇത് റെഫറൻസ് ഒക്കെ ചെയ്യുന്ന ആ ഒരു ഗ്രൂപ്പിലോട്ട് ഞാൻ ആഡാവുകയും അതിനകത്ത് തന്നെ പറപറ വരുന്നുണ്ട്. ഇത് കണക്ക് പറപറ മെസ്സേജ് വരുന്നത് മാസം പതിനയ്യായിരം മുതൽ മുപ്പതിനായിരം വരെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കണോ, എന്നാൽ എന്നെ കോൺടാക്ട് എന്നെ കോൺടാക്ട് എന്നെ കോൺടാക്ട് ചെയ്യുന്നതാണ് ആൾക്കാർ പറയുന്നത്. ഇവരുടെ അടുത്തെല്ലാം ഞാൻ പോയി ചാറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഇവർക്കാർക്കും ഒരു പ്രോപ്പറായിട്ടുള്ള ആൻസർ ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഞാൻ ഇത്രയും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് സ്വാഭാവികമായിട്ട് അവർ പറഞ്ഞു ഇത് ഒരു റിസ്ക് ഉള്ള പരിപാടിയാണ്, എല്ലാ ഇൻവെസ്റ്റ്മെന്റുകളും റിസ്ക് ആണ്. അപ്പോൾ ഇത് പറഞ്ഞു തന്നെയാണ് നമ്മൾ എല്ലാ ആൾക്കാരുടെ അടുത്തും ഈ ഡീറ്റെയിൽസ് പറയുന്നത് എന്നുള്ളത്. പക്ഷെ ആരുടെ ഇവർ ഇതൊന്നും പറയുന്നില്ല. എല്ലാ ആൾക്കാരും ഈ പതിനയ്യായിരം മുപ്പതിനായിരം കിട്ടുമെന്ന് പറഞ്ഞ് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇതിന്റെ റിസ്കിനെ കുറിച്ചോ ഒന്നിനെ കുറിച്ചോ ഇവർക്ക് അറിയുന്നില്ല എന്നുള്ളതാണ്, ഈ സാധാരണക്കാർ അറിയുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രശ്നം. എല്ലാ ആൾക്കാരും ധൈര്യമായിട്ട് നിന്നോ, ഇന്നലെ വരെ പൈസ കിട്ടി, എനിക്ക് പൈസ കിട്ടുന്നുണ്ട്, എല്ലാ ആൾക്കാർക്കും പൈസ കിട്ടും, ആദ്യം നിൽക്കുന്ന എല്ലാ ആൾക്കാർക്കും പൈസ കിട്ടും. ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലായിട്ടുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ കണക്കുള്ള സംഭവങ്ങൾ വരുന്നത്. പിന്നെ ഞാൻ ചാറ്റ് ചെയ്തപ്പോഴത്തേക്ക് മനസ്സിലായി ഈ ഒരു യൂട്യൂബ് ചാനലിൽ ഇന്റർവ്യൂ എടുത്ത ഒരാളുണ്ടല്ലോ, ആ യൂട്യൂബ് ചാനലിന്റെ ഓണറാണ് ഇതിന്റെ ഹെഡായിട്ട് നിൽക്കുന്ന ആൾ. അതായത് ഈ നമ്മുടെ നാട്ടിലോട്ട് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഈ യൂട്യൂബറുമായിട്ട് എന്തോ കോണ്ടാക്റ്റിലായിരിക്കണം ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അത് നമ്മൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിരുന്നാലും നമുക്ക് മനസ്സിലാവും. എന്തെങ്കിലും ഒരു ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസർ വഴിയായിരിക്കും ഇങ്ങനത്തെ ഒരു സംഭവം, അല്ലെങ്കിൽ കുറെ ആൾക്കാർ അറി അറിയുന്ന ആൾക്കാർ വഴിയായിരിക്കും ഇതേ കണക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് സ്കീമുകളോ എന്തെങ്കിലുമൊക്കെ വരുന്നത്. അവരൊരു വീഡിയോ ഇടുന്നു, അതുവഴി കുറെ ആൾക്കാർ ജോയിൻ ആവുന്നു അവിടെ നിന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യം നിൽക്കുന്ന ആ പുള്ളിക്കാരൻ ചിലപ്പോൾ കമ്പനി എന്തെങ്കിലും ഫണ്ട് കൊടുക്കുമായിരിക്കും നമ്മൾ ഈ പ്രൊമോഷൻ ചെയ്യുന്നതിനനുസരിച്ച്. അതുപോലെ തന്നെ ഇവർ ജോയിൻ ചെയ്ത് ആദ്യം ജോയിൻ ചെയ്യണമെങ്കിൽ തന്നെ അതിനനുസരിച്ചുള്ള ഇവർ റെഫറൻസോ അല്ലെങ്കിൽ അതിനനുസരിച്ച് സംഭവങ്ങൾ വരുന്നതിനനുസരിച്ച് ഇവർക്കും ഒരു ഇൻകം ആദ്യം ജനറേറ്റ് ആവും. പിന്നെ കമ്പനിയുടെ ടാർഗറ്റ് ഇവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോകേണ്ട എമൗണ്ട് എത്രയാണോ എന്നുള്ളത് എത്ര ടൈമിലായിരിക്കും ഈ ഒരു കമ്പനി പൂട്ടി പോകുന്നത്. പക്ഷെ ആ ഒരു ടൈമിലെല്ലാം ഇവർ ഇൻവെസ്റ്റ് ചെയ്ത, ആദ്യം വന്ന ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്ത പൈസയെല്ലാം ഇവർക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ടാകും. ആ പ്രൊമോഷന്റെ പൈസയും കിട്ടി, ഇതിന്റെ പൈസയും കിട്ടി, അവർക്ക് സന്തോഷം. പക്ഷെ ഇതിൽ അവസാനമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇവരെയൊക്കെ വിശ്വസിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരെ പൈസയായിരിക്കും നഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ യൂട്യൂബർമാർ ഇത് കണക്ക് ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് എന്തെങ്കിലും ഒരു ക്രെഡിബിലിറ്റി എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ പോയിന്റ്. കാരണം എല്ലാ ആൾക്കാരുടെ പൈസയ്ക്ക് അതിൻ്റെതായിട്ടുള്ള വിലയുണ്ട്, എല്ലാ ആൾക്കാരും ഹാർഡ് ഏൺഡ് ആയിട്ടുള്ള മണിയാണ്.
വെറുതെ ഇരുന്ന് ഡബിൾ ആക്കാം ട്രിപ്പിൾ ആക്കാം എന്ന് പറയുന്ന സംഭവത്തിലോട്ട് കൊണ്ടിട്ട് അതിലൊരു ലോജിക്ക് പോലും ഇല്ലാത്ത സംഭവത്തിലോട്ട് കൊണ്ടിട്ട് വെറുതെ പൈസ കളയരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതിലെനിക്ക് തമാശയായിട്ട് തോന്നിയ ഒരു കാര്യം കൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അവരുടെ അടുത്ത് ഇതേ കണക്ക് ചോദിച്ചു, ഈ കമ്പനി പൂട്ടിപ്പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവരുടെ അടുത്ത് പറഞ്ഞൊരു ഉത്തരവുണ്ട്. അതായത് ഞാൻ ഒരു കമ്പനിയിൽ ചാറ്റ് ചെയ്തപ്പോഴത്തേക്ക് അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാറേ ഈ സംഭവം കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നമ്മളും അതായത് ഈ പ്രൊമോട്ടറാണെന്ന് ആലോചിക്കണം, നമ്മളും ഇത് മുകളിലുള്ള സാറിൻ്റെ അടുത്ത് ചോദിച്ചു, അതായത് ചാനൽ ചെയ്യുന്ന സാറിൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പൊ സാറ് പറഞ്ഞ ഉത്തരവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും പൂട്ടി പോണ കമ്പനിയല്ല, ഇതൊരു പത്ത് വർഷമെങ്കിലും എന്തായാലും നിന്നിട്ടേ എന്തെങ്കിലും പറ്റുള്ളൂ. അഥവാ ഇത് പൂട്ടി പോകണമെന്നുണ്ടെങ്കിൽ ഇവരൊരു ആറേഴ് മാസം മുന്നേ നമ്മുടെ അടുത്ത് വന്ന് പറയും ഈ കമ്പനി നഷ്ടത്തിലാണ് പൂട്ടി പോകാൻ പോയണമെന്നുള്ളത്. അതുകൊണ്ട് അതിനുശേഷം റെഫർ ചെയ്യില്ലെന്ന് പറയും, ഇൻവെസ്റ്റ് ചെയ്യരുതെന്ന് പറയും, ഇൻവെസ്റ്റ് ചെയ്ത പൈസയൊക്കെ മാന്യമായിട്ട് നമുക്ക് തിരിച്ചു തരും എന്നാണ് പറഞ്ഞത്. ഇത് കേട്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞ് എനിക്ക് ചിരിയാണ് വന്നത്. ഇതേ ഈ കമ്പനി തുടങ്ങിയിട്ടുള്ളതേ തട്ടിച്ചുകൊണ്ട് പോകാനായിട്ട്, അല്ലെങ്കിൽ ഇത്രയും കോടി ടാർഗറ്റ് ചെയ്ത് ഇവർക്ക് അടിച്ചുകൊണ്ട് പോകാനായിട്ടാണ് ഈ കമ്പനി തുടങ്ങിയിട്ടുള്ളത്. ആ കമ്പനി ഇവരുടെ അടുത്ത് വന്ന് ആ ഞങ്ങൾ കൂട്ടി പോകാൻ പോണേ എന്നൊക്കെ പറയുന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആക്ച്വലി ഇതൊക്കെ എങ്ങനെ ഇവർ വിശ്വസിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് ഇതുവരെ മനസ്സിലാവാത്ത കാര്യം. ഇതൊരു റെഫറൽ വഴിയും കൂടെ നടക്കുന്ന ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ നാളെ നിങ്ങളിലേക്കും പല നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ചിലപ്പോൾ വീട്ടുകാരിലേക്കും എത്താം എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു അവയർനെസ് വീഡിയോ ചെയ്യുന്നത്. അപ്പം മാക്സിമം ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ബാക്കി ഒരു വീഡിയോ ഷെയർ ചെയ്തില്ലെങ്കിലും ഇങ്ങനെ അവയർനെസ്സിന് വേണ്ടി ചെയ്യുന്ന വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ ആയിരം രൂപയെങ്കിൽ ആയിരം, ഒരു ലക്ഷം രൂപയെങ്കിൽ ഒരു ലക്ഷം രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റട്ടെ എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.